Hello guys, welcome back to our YouTube channel Kunjumalakha official. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എൻ്റെ സാധാരണ ഒരു ദിവസം കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് പുറത്ത് വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, മുറ്റത്ത് മുഴുവൻ ചപ്പും ചവറായിട്ട് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ മഴ ഉള്ള ദിവസം ആയതുകൊണ്ട്, മഴക്കാലം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ചപ്പും ചവറൊക്കെ ഉണ്ട്, കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്, നമ്മളെ സംബന്ധിച്ച് അങ്ങനെയാണല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കൈയോടെ അതങ്ങ് ക്ലിയർ ആക്കി ഇടാമെന്ന് വിചാരിച്ചു. രാവിലെ എണീറ്റ് മുറ്റമൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചേക്കുവാ. അപ്പം അത്യാവശ്യം പുല്ലും കാര്യങ്ങളൊക്കെ വളരുന്നുണ്ട്. അതിനി എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കളയണം, മഴ തോർന്നിട്ട് വേണ്ടേ കളയാൻ. അപ്പോൾ ഇന്നിങ്ങനെയായിരുന്നു, ഇനിയിപ്പം നാളെ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് അത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ തലമുടിയൊക്കെ കെട്ടി വെച്ച് സെറ്റാക്കിയിട്ട് കിച്ചണിലേക്ക് കയറാൻ പോകുന്ന ഭാഗമാട്ടോ ഈ കാണണേ. അപ്പം വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒരു സ്മൂതി ആയിട്ട് ഉണ്ടാക്കിയേ. നമ്മുടെ ഓട്സ്, റോബസ്റ്റ പഴം, നട്ട്സ് അതൊക്കെ ഇട്ടിട്ട് നല്ലൊരു പാല് ഒക്കെ ഒഴിച്ചിട്ട് നല്ലൊരു സ്മൂതി ആയിട്ട് ഉണ്ടാക്കിയ ചായൻ സ്പെഷ്യലാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം റൂമൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. റൂം ക്ലീനിങ് തകൃതിയായി നടന്നുകൊണ്ടിരുന്നു, അത് കഴിഞ്ഞു. ഇത് റീസെൻ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത ഒരു രൂപക്കൂടാണ്, നമുക്ക് കിട്ടിയൊരു രൂപക്കൂടാണ്. നല്ല രസമുണ്ടായിരുന്നു. It's very important for me. അത് കഴിഞ്ഞ് നമ്മുടെ ബെഡ്റൂമൊക്കെ വളരെ അലങ്കോലമായി കിടക്കായിരുന്നു. അതൊക്കെ ക്ലിയർ ചെയ്തു, ക്ലീൻ ചെയ്ത് സെറ്റാക്കി വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ വൃത്തികേടായി കിടക്കാൻ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടാണല്ലോ. എനിക്കങ്ങനെയാട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നോക്കി ഒരു മാങ്ങാപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ മാങ്ങാപ്പഴം കട്ട് ചെയ്ത് കഴിച്ചു. അതൊക്കെ കഴിച്ച് പുറത്തേക്ക് നോക്കിയപ്പം നല്ല മഴ, മഴയോ മഴ. അപ്പം മഴയൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്നാൽ പോരല്ലോ, നമുക്ക് ഉച്ചയ്ക്കത്തെ ലഞ്ച് പ്രിപ്പയർ ചെയ്യണ്ടേ. ഇന്നൊരു സ്പെഷ്യലാട്ടോ. സ്പെഷ്യലെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യം, പൊതിച്ചോറ്. രാവിലെ നമ്മൾ അതിൻ്റെ ഒരു തിരക്കിലായിരുന്നു. ഉച്ചയ്ക്കത്തെ ലഞ്ച് പൊതിച്ചോറായിരുന്നു. നല്ല മീൻ വറുത്തതുണ്ടായിരുന്നു, മുട്ട പൊരിച്ചതുണ്ടായിരുന്നു. വലിയ വലിയ കറികളൊന്നും ഇല്ല കേട്ടോ, എന്നാലും പയറ് തോരനുണ്ടായിരുന്നു, ചക്കക്കുരു മാങ്ങ, പിന്നെ ഒരു ചെറിയ സൈഡ് ഡിഷായിട്ട് നമ്മുടെ തക്കാളി ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടം അത്. അപ്പോൾ അതൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. റെസ്റ്റ് ചെയ്യാൻ നമ്മളൊരു 1.5 മണിക്കൂർ വെച്ചു കേട്ടോ. 1.5 മണിക്കൂർ മതിയാവും, ആ അത് മതി. 1.5 മണിക്കൂർ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊതി അങ്ങ് തുറന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എൻ്റെ സാറേ, നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ പൊതിച്ചോറിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റൊക്കെ. അതൊരു പ്രത്യേക തരത്തിലുള്ള ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചാറൊക്കെ ഒഴിച്ച് ഒരു പിടിയങ്ങ് പിടിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹത്തോടു കൂടി തന്നെ ഉണ്ടാക്കിയതാട്ടോ. അപ്പം നമ്മളതൊന്ന് കഴിച്ച് നോക്കുകയാണ്. ഞാനുണ്ടാക്കിയത് കൊണ്ട് പറയുന്നതല്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് പൊതിച്ചോറുണ്ടാക്കണേ. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് കൂടുതലായിരിക്കുമല്ലോ. അപ്പം ഞാൻ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞ് അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ നല്ല വെയിൽ. ഇത്രയും നേരം മഴയായിരുന്നു, ഇപ്പം നല്ല വെയിൽ. ഇത് ഞങ്ങളുടെ ഒരു സ്വിമ്മിംഗ് പൂളാട്ടോ. ഞങ്ങളുടെ പുറകു വശത്തുള്ളൊരു ഇതാണ്. പക്ഷെ വെള്ളമൊന്നുമില്ല. നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ വെള്ളമില്ലാതെ ഫ്രീ ആയിട്ട് കിടക്കുന്നൊരു സ്വിമ്മിംഗ് പൂള് കാണുന്നത്. അപ്പം അത് റെഡിയാക്കിയിട്ടിട്ട് കുറേ വർഷങ്ങളായി. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അത് യൂസാക്കാൻ പറ്റാറില്ല. നമുക്ക് വലിയ താല്പര്യമില്ല, എന്നാലും കാണുമ്പോൾ ഒരു രസം. അപ്പം അതൊക്കെ കണ്ട് പുറത്തേക്ക് നോക്കിയപ്പം ചുമ്മാ രസമുണ്ട് കാണാൻ. ഇവിടുന്ന് ഇങ്ങനെ സീനറി പോലെ കാണാൻ നല്ല ഭംഗിയുണ്ട്. റബ്ബറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചേക്കാം. അപ്പം നമ്മുടെ വാഴ, അപ്പം നല്ല രസമുണ്ട്. മുകളിൽ നല്ല വെയിലായിരുന്നു കേട്ടോ. അന്ന് ആദ്യം പെയ്ത മഴയുടെ ഒരു പകുതി പോലും ഒരു ഇതുണ്ടായിരുന്നില്ല.
അപ്പം വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ മറക്കല്ല കേട്ടോ. Tata, bye bye, take care.